ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസിൽ വിശ്വാസ സമൂഹത്തെ ഒന്നടങ്കം കബളിപ്പിക്കുന്ന ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് muvattupuzha അസംബ്ലി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ നടന്ന പ്രതിഷേധ ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയുമെല്ലാം ഒത്താശയോടുകൂടി നടത്തിയ വൻ സ്വർണ്ണക്കൊള്ളക്കെതിരെ യൂത്ത് കോൺഗ്രസ് muvattupuzha അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ നടന്നിട്ടില്ലാത്തത്ര കൊള്ളകളാണ് കഴിഞ്ഞ ഒൻപതര വർഷത്തിനിടയിൽ ശബരിമലയിൽ നടന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. വിശ്വാസി സമൂഹത്തെ ഒന്നടങ്കം കബളിപ്പിക്കുന്ന ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോകണമെന്നും യൂത്ത് കോൺഗ്രസ് muvattupuzha അസംബ്ലി കമ്മിറ്റി ആവശ്യപ്പെട്ടു. muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ മാത്രമല്ല, കർണാടക, തമിഴ്നാട്, തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കോടിക്കണക്കിനായ വിശ്വാസികൾ അവരുടെ ആശ്രയ കേന്ദ്രമായി കാണുന്ന ശബരിമല ശാസ്താവിന്റെ ക്ഷേത്ര അങ്കണത്തിൽ കോടാനുകോടി രൂപയാണ് അവിടെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമനുഷ്ഠിച്ച് പതിനെട്ടാം പടി ചവിട്ടി ആ പുണ്യ പുണ്യ പുണ്യമായ സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷവും ഒരു ആശ്വാസവും തേടുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവിടെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് വിശ്വാസികളല്ലാത്ത ആളുകളാണ് ഭരിക്കുന്നത്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദൈവവിശ്വാസം എന്നൊന്നില്ല. അവര് ദൈവവിശ്വാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് അമ്പലം, എന്ത് ശാന്തിക്കാരൻ, എന്ത് സ്വർണം എന്നുള്ള ചിന്താഗതിയിലാണ് ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികൾ അവര് ഈ ക്ഷേത്രാങ്കണത്തെ കാണുന്നത്. ഈ ഗവൺമെന്റ് നിയോഗിച്ചവരാണ് അവിടുത്തെ ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളും പ്രസിഡന്റും. അതുപോ അതുകൊണ്ട് തന്നെ ഗവൺമെന്റും അതിന്റെ പങ്കാളികളാണ്. നമുക്കറിയാം, ഇന്ന് ഗവൺമെന്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പിൽ ഏറ്റവും വലിയ വ്യവസായിയായ വിജയ് മല്യ കൊടുത്ത മുപ്പത് കിലോ സ്വർണം അത് പാളികളാക്കിയെടുത്ത ദ്വാരപാലക ദ്വാരപാലക ശില്പത്തിൽ അവിടെ പാളികളാക്കി അതിനെ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് വെറും ചെമ്പ് പാളികളായി മാറിയിരിക്കുന്നു. അത് കട്ടുകൊണ്ട് പോയി എന്ന് വളരെ വ്യക്തമായി ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് ഫൈസൽ വടക്കനേത്ത് സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, എ അബ്ദുൽ സലാം, റംഷാദ് റഫീഖ്, ജെറിൻ ജേക്കബ് പോൾ, മനു ബ്ലായിൽ, അഫ്സൽ വിളക്കത്ത്, ഫാസിൽ സൈനുദ്ദീൻ, അമൽ ബാബു, സഹീർ മേനാമറ്റം, ജിക്കു താണിവീട്ടിൽ, സാബിത് കുരിക്കാവിൽ, അലി ഇലഞ്ഞായിൽ, Emmanuel George, Muneer Kadikkulam, Jithu Murthas, Davis Pius, Shone Joshi തുടങ്ങിയവർ നേതൃത്വം നൽകി.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.